നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ എൻ്റെ തമ്പി, സോറി, എൻ്റെ അതെ എൻ്റെ തമ്പി ഋഷിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷം. ഋഷിക്ക് ഹാപ്പി മാരീഡ് ലൈഫ്, എല്ലാവിധ മംഗളാശംസകളും.
ഇപ്പൊ ബിഗ് ബോസിലുള്ള എല്ലാവരും വീണ്ടും ഒരുമിച്ച് കൂടിയൊരു ശുഭമുഹൂർത്തമാണല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശുഭമുഹൂർത്തം. വളരെ സന്തോഷം, എല്ലാവരും ഒരിക്കൽ കൂടെ കാണാൻ പറ്റിയതിലും എല്ലാവരോടും ഒരിക്കൽ കൂടെ സംസാരിക്കാൻ പറ്റിയതിലും വളരെ വളരെ വലിയ സന്തോഷം.
അപ്പൊ ആരൊക്കെയാ വന്നിട്ടുള്ളത് ബിഗ് ബോസിന്?
ഇപ്പം നമ്മുടെ ജാസ്മിൻ ഗബ്രി ഉണ്ട്, രതീഷ് ചേട്ടനുണ്ട്, പിന്നെ ആരെ ആരൊക്കെ അൻസിബ ഉണ്ടായിരുന്നു, അൻസിബ പോയി.
സിജോ വന്നില്ലായിരുന്നു,
സിജോയുടെ എൻഗേജ്മെന്റ് ആണ് 2 ദിവസം കഴിഞ്ഞാൽ. അപ്പൊ അവൻ അതിന്റെ കുറച്ച് പള്ളിയിലെ പരിപാടിയൊക്കെ ഇട്ട് അവൻ തിരക്കാണ്. നാളെ ഉണ്ടാവും.
അപ്പൊ അങ്ങോട്ട് പോകുന്നില്ലേ?
പിന്നെ സിജോയുടെ ഫംഗ്ഷന് പോകണോ? അവിടെ ഉണ്ടാവും.
ബിഗ് ബോസ് കൊണ്ട് നേട്ടം എന്താണ്? ഇതിന് കുറച്ച് കൂട്ടുകാരെ കിട്ടിയല്ലേ?
ആ കൂട്ടുകാര് കുറച്ച് വലുതായി. അതൊരു നേട്ടമാണ്, ശരിയാണ്. റിസപ്ഷൻ ഉണ്ടാവില്ല, ഞാൻ അവരുണ്ടാവും. ബാക്കിയുള്ളവർ എപ്പോഴും പറയുന്ന പ്ലാൻസ് തന്നെ.
അപ്പൊ ഋഷിക്ക് എന്ത് സമ്മാനം കൊണ്ടുവന്നു?
ഋഷിക്ക് ഞങ്ങൾ സമ്മാനം പുറത്തു പറയാറില്ല.
ഓക്കെ ഓക്കെ
ഇൻകം ടാക്സ് വരെ വീട്ടിൽ കയറും.
ഓക്കെ.
ഓക്കെ അല്ലേ?
ചേട്ടൻ്റെ എന്താണ് അടുത്ത ഫ്യൂച്ചർ പ്ലാൻ? ഇപ്പം കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു?
ഞാൻ പറഞ്ഞില്ലടാ, നന്നായി പോകുന്നു, നന്നായി.
DJ ഒക്കെ?
DJ shows ഒക്കെ നന്നായി പോകുന്നു. DJ കുറയ്ക്കുകയാണ് ഞാൻ പറഞ്ഞ പരിപാടിയാണ്.
ഓക്കെ, ചേട്ടൻ നായകൻ ഡയറക്റ്റ് ചെയ്യുന്നു.
ഡയറക്റ്റ് ചെയ്യുന്നു.
ഓക്കെ, പേര്?
അതൊക്കെ പറയാം, അതൊക്കെ.